ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ തന്നെ എമ്മിമോനുണ്ട് കേട്ടോ നമ്മുടെ കൂടെ അടുക്കളയിലേക്ക്. അപ്പോൾ ഞാൻ എണീറ്റപ്പോൾ തന്നെ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് നാല് മണിക്ക് ഞാൻ എണീറ്റിരുന്നു, കാരണം എനിക്ക് നോമ്പ് നോൽക്കാണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ ഡെലിവറി സമയത്ത് കുറച്ച് നോമ്പൊക്കെ ഉണ്ടായിരുന്നു നോൽക്കാൻ. അപ്പോൾ നോറ്റ് വീട്ടാനുള്ളതൊക്കെ നോൽക്കുകയാണ്. പിന്നെ നാല് മണിക്ക് എണീറ്റപ്പോൾ തന്നെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. എനിക്ക് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു. പിന്നെ ഇമ്മയാണല്ലോ ഉള്ളൂ. അപ്പോൾ ഇമ്മാക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതിൽ ബാക്കി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞ് ഇനി കൂടുതലൊന്നും ഉണ്ടാക്കണ്ട, ഞാനും നീയും തന്നെയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ എണീറ്റ പാടന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ചിരങ്ങയാണ് കേട്ടോ, ചിരങ്ങയും പിന്നെ ഉള്ളിത്തൂമ്പാണ്. പിന്നെ ചിരങ്ങ മുറിച്ചാൻ വേണ്ടി നിന്നപ്പോൾ കത്തിക്ക് മൂർച്ചയൊന്നുമില്ല. അപ്പോൾ ഞാൻ കത്തി മൂർച്ചാക്കുകയാണ്. പക്ഷേ കത്തി മൂർച്ചാവണമൊന്നുമില്ല കേട്ടോ. എനിക്ക് കത്തി മൂർച്ചാക്കാൻ അറിയില്ല, കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എത്ര മൂർച്ചാക്കിയാലും കത്തി മൂർച്ചാവലില്ല. അപ്പം പിന്നെ ഉള്ളിത്തൂമ്പാണ് ഉണ്ടാക്കാനുള്ളത്. ഉള്ളിത്തൂമ്പ് ഉണ്ടാക്കൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ യൂട്യൂബിൽ നോക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ചിരങ്ങ ഉണ്ടാക്കാൻ വേണ്ടി കുക്കർ എടുത്ത് നോക്കിയപ്പോൾ കുക്കറിൽ കുറച്ച് കറി ബാക്കിയുണ്ട്. പക്ഷേ അത് കുറച്ചായാലും നമ്മളുമ്മാക്ക് അത് ഒഴിവാക്കണം പറ്റില്ല. അപ്പോൾ ഞാൻ അത് ചൂടാക്കിയിട്ട് വേറെ പാത്രത്തേക്ക് ഒഴിച്ച് വെക്കുകയാണ്. ഈ കുക്കറിൽ തന്നെ ചിരങ്ങ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും എന്ത് ചെയ്തിക്കണേ, എമ്മിമോനെ ഞാൻ പറഞ്ഞല്ലോ ഉള്ളി കൊണ്ടെൻ്റെ അടുത്തുണ്ട്. അപ്പോഴേക്കും ആൾ ഉള്ളിയൊക്കെ എടുത്ത് വായിലിട്ട് ഉള്ളി കഴിക്കൽ തുടങ്ങിയിരിക്കണേ. ഉള്ളി വേറെ എന്തൊക്കെയുണ്ട് വായിൽ. അപ്പോൾ ഞാനത് എടുത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ പിന്നെ ചോറും ചിരങ്ങയൊക്കെ ഉണ്ടാക്കാൻ വെച്ചിട്ട് ഞാൻ അവനെടുത്തു കേട്ടോ. ഇനി ഉമ്മ വന്നിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ആളെ കൂടെ ഞാൻ സിറ്റൗട്ടിൽ ഇങ്ങനെ കളിക്കാനിരിക്കുകയാണ്. അവനക്ക് ഫുഡൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടൊന്നുമില്ല, കാരണം അവനൊന്നും കഴിക്കണില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ആപ്പിള് തോല് ചെത്തിയിട്ട് കൊടുത്തേക്കാണ് കയ്യിൽ. പിന്നെ ഉമ്മ അടുക്കളയ്ക്ക് വന്നു ചായയൊക്കെ കുടിച്ചിട്ട് ബീഫ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ബീഫ് ഉണ്ടാക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞു ഞാനെന്നാ കുട്ടീനെ കുളിപ്പിച്ചിട്ട് ഉറക്കിയിട്ട് വരെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുളിപ്പിച്ച് ഉറക്കാൻ നിൽക്കുകയാണ്. കുളിപ്പിച്ച് കഴിഞ്ഞു കേട്ടോ. ഞാൻ ആൾക്ക് ഉറക്കാൻ വേണ്ടിയിട്ട് പോയി. പക്ഷേ ആൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. എപ്പോഴും ഉണ്ടാവുന്ന സ്ഥിതി അത് തന്നെയാണ്, ഉറക്കാൻ നിൽക്കും, പക്ഷേ ആൾ ഉറങ്ങില്ല. അങ്ങനെ പിന്നെ ഉപ്പാൻ്റെ കൈ കൊടുത്തു. ഇപ്പം നോക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഉമ്മ നമ്മളെ നല്ലോണം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഉമ്മ അപ്പോൾ അടുക്കളയിൽ പാത്രങ്ങളൊക്കെ കഴുകുകയാണ്.
പിന്നെ ചോറ് ഊറ്റണ്ടേ. ഇത് ഉപ്പേരി ഉപ്പേരി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഉണ്ടാക്കി. കഴിക്കാൻ എങ്ങനെയുണ്ട് ഞാൻ അറിഞ്ഞിട്ടില്ല, നോമ്പായതുകൊണ്ട് ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. ഉമ്മ കഴിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ബീഫൊക്കെ ഉമ്മ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഒരുവിധം അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ അടുക്കളയൊക്കെ ക്ലീൻ ആക്കുകയാണ്. പിന്നെ ഇനിയും പണികളൊക്കെ ഉണ്ടല്ലോ, പുറത്തുള്ള മുറ്റടിക്കലും അലക്കാനൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇവനെ ഇനി ഉറക്കിയിട്ടേ മുറ്റത്തേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അടുക്കളയൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇത്രയേ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.